V S അച്യുതാനന്ദനും C P I M സംസ്ഥാന നേതൃത്വവും തമ്മിൽ വീണ്ടും തുറന്ന ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്നു. വി എസിനെതിരായ ആരോപണങ്ങൾ അന്വേഷിച്ച പി കരുണാകരൻ കമ്മീഷൻ റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടതും വി എസിന്റെ പരസ്യ പ്രസ്താവനയുമാണ് വീണ്ടും ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തുറന്ന ഏറ്റുമുട്ടലിന് വഴി തുറന്നത്. വി എസ് അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന എസ് രാജേന്ദ്രൻ സംസ്ഥാന സമിതിയിൽ വി എസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളാണ് പി കരുണാകരൻ കമ്മീഷൻ അന്വേഷിച്ചത്. S N C Lavalin case C B ഐക്ക് വിടാൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ശിവരാജ് പാട്ടീലിനെ കണ്ടു. മൂന്നാർ കേസിലും എസ് എൻ സി ലാവ്ലിൻ കേസിലും ജസ്റ്റിസുമാരെ സ്വാധീനിക്കാൻ ഇടനിലക്കാരനായ ദല്ലാൽ നന്ദകുമാറിനെ ഉപയോഗിച്ചു. റിലയൻസിന് ഭൂമി നൽകാൻ ഇടപെട്ടു. സൈൻ ബോർഡ് അഴിമതി കേസിൽ നിന്ന് ഉമ്മൻചാണ്ടിയെ ഒഴിവാക്കി തുടങ്ങിയ ആരോപണങ്ങളാണ് എസ് രാജേന്ദ്രൻ ഉന്നയിച്ചത്. ഈ ആരോപണങ്ങളെല്ലാം ശരിയാണ് എന്ന് പി കരുണാകരൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. കമ്മീഷൻ റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റിക്ക് വിടാൻ സംസ്ഥാന സമിതി യോഗം തീരുമാനിച്ചു. എന്നാൽ റിപ്പോർട്ട് ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു.
ഞാൻ ഇടപെടുന്നുമില്ല.
സി ബി ഐ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന കേസിനെ സംബന്ധിച്ച് ഞാൻ ഇടപെട്ടു, ഞാനിങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ വല്ല വാസ്തവമുണ്ടോ?
മുഖ്യ പ്രഭാഷണം എന്ന് പറയുന്നുവെങ്കിലും മുഖ്യ പ്രഭാഷണം ചെയ്യുവാനുള്ള സാഹചര്യം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അതിലേക്ക് ഒരു കടന്നില്ല.
നിങ്ങളെ പത്രക്കാർക്കെല്ലാം അറിയാവുന്നതല്ലേ?
ഒരു കാര്യം മാത്രം ഊന്നി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇത്തരം റിപ്പോർട്ടുകളൊന്നും നിലനിൽക്കില്ല.
ഈ രാജ്യത്ത്
ജനങ്ങളത് പുച്ഛിച്ച് തള്ളുകയുള്ളൂ.
വിലാസമുള്ള.
റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ ദല്ലാൽ നന്ദകുമാർ പ്രതികരണവുമായി രംഗത്തെത്തി. ലാവ്ലിൻ കേസിനെ കുറിച്ച് അന്വേഷിക്കാൻ പിണറായി വിജയനാണ് തന്നെ വിളിച്ചതെന്ന് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞു.
ഞാൻ പ്രവർത്തിച്ചിട്ടില്ല, എനിക്കൊരു ബന്ധവുമില്ല വി എസ് അച്യുതാനന്ദൻ ജഡ്ജിമാരെ കണ്ടതിനോ മന്ത്രിമാരെ കണ്ടതിനോ. ഈ പറഞ്ഞ ആരോപണം എന്റെ പേരിൽ ആരോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സഖാവ് പിണറായി വിജയൻ എന്നെ വിളിച്ച് എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇടപെടൽ ഞാൻ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് ഏറെ ചോദിച്ചാൽ അദ്ദേഹമാണ്.
ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധം മുൻനിർത്തി വി എസിനെതിരെ പട നയിക്കാനാണ് സി പി ഐ എം സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രമം. വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ടവർക്കെതിരെയുള്ള നടപടി കേന്ദ്ര കമ്മിറ്റി പരിഗണിക്കുമ്പോൾ തന്നെ വി എസിനെതിരെയുള്ള റിപ്പോർട്ടും കേന്ദ്ര കമ്മിറ്റിയുടെ മുന്നിലെത്തും. അതേസമയം പതിവ് പോലെ പ്രശ്നം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് കേന്ദ്ര കമ്മിറ്റിയെ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് വി എസ് പക്ഷത്തിന്റെ തന്ത്രം. കേരളത്തിലെ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത കേന്ദ്ര കമ്മിറ്റി യോഗം ഇതോടെ നിർണായകമാകും. N V Balakrishnan, Thiruvananthapuram, Indiavision.